DCC അധ്യക്ഷന്മാരിലും KPCC പുനഃസംഘടനയിലും തർക്കം തുടരുകയാണ്. തിരുവനന്തപുരത്ത് എൻ ശക്തൻ തന്നെ തുടരട്ടെ എന്ന് മുതിർന്ന നേതാക്കൾ. പട്ടികയിൽ ഇടഞ്ഞ് കെ സുധാകരൻ രംഗത്ത്. നിർണായക ചർച്ചകൾ ഇന്നും നാളെയുമായി കേരളത്തിൽ കൊച്ചിയിൽ നടക്കും.
ചർച്ചകൾ നടന്നെങ്കിലും ദില്ലിയിലെത്തിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന് അന്തിമ പട്ടിക കൈമാറാനാകാതെ മടങ്ങേണ്ടി വന്നു. എംപിമാർ പലരും DCC അധ്യക്ഷന്മാരെ മാറ്റുന്നതിൽ എതിർപ്പ് അറിയിച്ചു. മലബാറിലെ DCC അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ കടുംപിടുത്തത്തിലാണ് കെ സുധാകരൻ. പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കാൻ രഹസ്യ ഇടപെടൽ നടത്തിയ KPCC general സെക്രട്ടറിയെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനെതിരെയും സുധാകരൻ രംഗത്തെത്തി. DCC അധ്യക്ഷന്റെ കാര്യത്തിൽ തിരുവനന്തപുരത്തും വലിയ തർക്കമുണ്ട്. കെ സി വേണുഗോപാൽ വിഭാഗം നേതാവ് മണക്കാട് സുരേഷ്, വി ഡി സതീശന്റെ നോമിനി ചെമ്പഴന്തി അനിൽ, മുതിർന്ന നേതാവ് ശരത്ചന്ദ്ര പ്രസാദ്, യുവനേതാവ് ശബരിനാഥൻ എന്നിവരാണ് പരിഗണനാ പട്ടികയിൽ. ചെമ്പഴന്തി അനിലിനായി വി ഡി സതീശൻ കടുംപിടുത്തം തുടർന്നതോടെ മുതിർന്ന നേതാക്കൾ ഇടഞ്ഞു. തർക്കം വേണ്ട, പാലോട് രവിക്ക് പകരമെത്തിയ താൽക്കാലിക അധ്യക്ഷൻ എൻ ശക്തൻ തന്നെ തുടരട്ടെ എന്നാണ് ഇപ്പോൾ മുതിർന്ന നേതാക്കളുടെ നിലപാട്. ശക്തനും പദവിയിൽ തുടരാൻ താൽപ്പര്യമുണ്ട്. അതേസമയം നിർണായക ചർച്ചകൾ ഇന്നും നാളെയുമായി കേരളത്തിൽ നടക്കും. ഇന്ന് കൊച്ചിയിലാണ് നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക. നാളെ ആലപ്പുഴയിലെത്തുന്ന AICC general secretary K C വേണുഗോപാലുമായി നേതാക്കൾ അന്തിമ കൂടിക്കാഴ്ച നടത്തി പട്ടികയിൽ ധാരണ ഉണ്ടാക്കാനാണ് തീരുമാനം. സമവായത്തിന്റെ ഭാഗമായി KPCC jumbo കമ്മിറ്റിക്കാണ് സാധ്യത. Kairali News, Thiruvananthapuram.